കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് മൂന്നാമത് അരുളി ചെയ്ത തിരുവായ്മൊഴികൾ ഇപ്രകാരമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യം. യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. ഈ ശിഷ്യനെന്ന് പറയുന്നത് കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായിരിക്കുന്ന യോഹന്നാൻ ആണ് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ മൂന്നാം മൊഴിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ഇതിൻ്റെ സവിശേഷത എന്താണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ മൂന്നാമത്തെ മൊഴിയിൽ മൂന്ന് വ്യക്തികൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. രക്ഷകനും രക്ഷിതാവുമായിരിക്കുന്ന യേശു ക്രിസ്തു, താൻ സ്നേഹിച്ച, തന്നെ സ്നേഹിച്ച തൻ്റെ പ്രിയ ശിഷ്യൻ, വ്യസനപാത്രമായി അവിടെ കാണുവാൻ കഴിയുന്ന തൻ്റെ മാതാവ്. ഒന്നാം മൊഴി മുകളിലേക്ക് നോക്കി പിതാവിനോടായിരുന്നുവെങ്കിൽ രണ്ടാം മൊഴി വശത്തേക്ക് നോക്കി അനുതപിച്ച പാപിയോട് ആയിരുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. മൂന്നാമത്തെ മൊഴി താഴേക്ക് നോക്കി മറിയയോടും യോഹന്നാനോടും കർത്താവ് പറയുന്ന വാക്കുകളാണ്. ഇവിടെ യേശു സംസാരിക്കുവാൻ മറിയ ക്രിസ്തുവിലേക്ക് നോക്കുന്നവൾ, യോഹന്നാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവൻ എന്നും കാണുവാൻ കഴിയുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി തിന്നവരും അത്ഭുത രോഗശാന്തി പ്രാപിച്ചവരും ആ ഒരു സമയത്ത് അടുത്തൊന്നുമില്ല. ഒരു ന്യൂനപക്ഷം മാത്രമേ അനുഭാവികളായി കർത്താവിൻ്റെ ക്രൂശിന് ചുറ്റും ഉള്ളൂ. ചിലർ ദൂരത്ത് നിൽക്കുന്നു, ചാരത്ത് നിൽക്കുന്നു, വേദനയോടെ, കണ്ണുനീരോടെ, ഹൃദയ തകർന്ന നിലവിളിക്കുന്ന സഹോദരിമാരെയൊക്കെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ എത്രയോ ആളുകൾ സൗഖ്യം പ്രാപിച്ചു, ഭൂതങ്ങൾ വിട്ടുപോയവർ, വ്യാധികൾ മാറിയവർ, അവരെ ആരെയും അവിടെ കാണുവാൻ കഴിയുന്നില്ല. ആ കൂട്ടത്തിൽ യേശുവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള മാതാവും ഏറ്റവും സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവുമായിട്ട് സ്നേഹവും ബന്ധവും ഉള്ളവർക്ക് മാത്രമേ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനോട് ആഴമായി ചേർന്ന് നിൽക്കുവാൻ കഴിയത്തുള്ളൂ, ആ ക്രൂശിനോട് ഒട്ടിച്ചേരുവാൻ കഴിയത്തുള്ളൂ, ആ ക്രൂശ് വഹിപ്പാൻ കഴിയത്തുള്ളൂ.
കർത്താവിൻ്റെ ഈ ക്രൂശീകരണത്തോട് ചിന്തിക്കുമ്പോൾ ഭൗതിക കാര്യത്തിലും കർത്താവിന് വലിയ ശ്രദ്ധയുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. മറിയയുടെ ഭർത്താവായ യോസഫ് ഇതിനോടകം മരിച്ച് പോയെന്ന് വേണമെങ്കിൽ കരുതാം. കാരണം കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് പിന്നീട് ഒരിക്കൽ അമ്മയും സഹോദരന്മാരും യേശുവിനെ കാണാൻ വരുമ്പോഴും യോസഫിനെ അവിടെ ഒന്നും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. മറിയ ചിലപ്പോൾ വിധവയായിരിക്കണം. മാനുഷികമായി നസറേത്തിലെ തച്ചൻ്റെ ഭവനത്തിലെ മൂത്ത പുത്രൻ എന്ന നിലയിൽ അമ്മയെ സംരക്ഷിക്കേണ്ട ചുമതല കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനുണ്ട്. തനിക്കുള്ളവരെ പറ്റിയുള്ള കരുതൽ ആ സമയത്ത് ക്രിസ്തുവിൽ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്വന്തം കുടുംബത്തിന് വേണ്ടി കരുതാത്തവൻ അവിശ്വാസിയേക്കാൾ അധമനാണെന്ന് പൗലോസ് വെളിപ്പെടുത്തുകയാണ്. സീനായ് മലയിൽ വെച്ച് ദൈവം മോശയ്ക്ക് നൽകിയ 10 കൽപ്പനയിൽ പെട്ട ഒന്നാണ് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളത്. പുറപ്പാട് 10:12. ഇവിടെ നമ്മൾ കാണുന്നത് കാൽവറി മലയിൽ വെച്ച് യേശു അത് പ്രായോഗികമാക്കുന്നു എന്ന് വ്യക്തമായിട്ട് കാണുകയാണ്. നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത് എന്ന് വചനം വ്യക്തമായിട്ട് വെളിപ്പെടും. സദൃശവാക്യം 23:22. യേശുവിൻ്റെ 12-ാമത്തെ വയസ്സിന് ശേഷം യോസേഫിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നില്ല, കാണുവാൻ കഴിയുന്നില്ല. ഒരുപക്ഷേ ഇതിനകം മരിച്ചു പോയിരിക്കണമെന്ന് കരുതാം. ഭർത്താവില്ലാതിരുന്നപ്പോൾ പ്രതീക്ഷയായിരുന്ന മൂത്തപുത്രൻ നഷ്ടപ്പെടുന്ന ആ സാഹചര്യത്തിൽ വിശ്വസ്തനായൊരു ചുമതലക്കാരനെ മാതാവിനെ ഏൽപ്പിക്കുന്നത് അത്യാവശ്യമായിരുന്നു എന്ന് വ്യക്തമായി കണ്ട കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് അരുളി ചെയ്യുന്നു. മറിയയുടെ പ്രാഥമികവും ഭൗതികവുമായ ആവശ്യം യേശു നിറവേറ്റി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ക്രൂശിൽ വെച്ച് യേശുവിന് മുഴുവൻ ലോകത്തെയും പറ്റിയും ശ്രദ്ധയുള്ളപ്പോൾ തന്നെ ക്രൂശിന് ചുവട്ടിൽ നിൽക്കുന്ന അമ്മയ്ക്ക് വേണ്ടിയും കരുതൽ ഒരുക്കുവാൻ കർത്താവ് മറന്നില്ല. ക്രൂശിൽ വെച്ച് മാനസാന്തരപ്പെട്ടവന് മരണാനന്തര പറുദീസ വാഗ്ദത്തം ചെയ്തു എന്നുള്ളത് സത്യമായിരുന്നു. അത് ആത്മീക ആവശ്യമായിരുന്നു എന്നും കാണുവാൻ കഴിയുന്നു. അതോടൊപ്പം ഭൗതിക കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ക്രിസ്തു മറന്നില്ല. മറിയയുടെ ആവശ്യം മരണം വരെയുള്ള ഭൗതികമായതാണ്, ശരീരത്തിൻ്റെ സംരക്ഷണമാണ്, മരിക്കുന്നത് വരെ സ്വസ്ഥമായി ജീവിക്കുവാനുള്ള ക്രമീകരണം കർത്താവ് ചെയ്തു കൊടുക്കുക.
സുവിശേഷ വേലയ്ക്കിറങ്ങിയതുകൊണ്ട് ഭൗതിക കടപ്പാടുകൾ വിസ്മരിച്ചുകൂടാ. ആത്മീയ ബന്ധം, വ്യക്തിപരമായ കടമകൾ ഒരിക്കലും ഒരു വ്യക്തിയും മറക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ള വ്യക്തമായ വെളിപ്പാട് എഫീസ്യ ലേഖന 6-ാം അധ്യായത്തിൽ കാണുന്നു. ഇവിടെ അടുത്ത ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ സ്ത്രീയുടെ സന്തതിയായ ക്രിസ്തു, ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കതാണ് കാണുവാൻ കഴിയുന്നത്. ക്രൂശിന് താഴെ നിൽക്കുന്ന അമ്മയോട് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് യേശു തൻ്റെ അമ്മയെ വിളിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. അവിടെ കന്യാമറിയമേ എന്നോ ദൈവത്തിൻ്റെ അമ്മേ എന്നോ ഒന്നും കർത്താവ് വിളിക്കുന്നില്ല. ബൈബിളിൽ മറ്റുള്ളവർ അവളെ യേശുവിൻ്റെ അമ്മയായി മറിയ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. മത്തായി 27:61, മർക്കോസ് 15:40 മുതൽ യോഹന്നാൻ 19:26, അപ്പോസ്തല പ്രവൃത്തി 1:14 നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. യേശു സ്വന്തം അമ്മയെ സ്ത്രീയെ എന്ന് വിളിച്ചത് ബഹുമാനം ഇല്ലാത്തത് കൊണ്ടല്ല, എന്നാൽ നമ്മുടെ ചിന്താഗതി പ്രകാരമാണ് പലപ്പോഴും അത് കാണുന്നത്. എന്നാൽ പാലസ്തീനിൽ സ്ത്രീയെ എന്ന വിളി ആദരവില്ലാത്ത ഒരു വിളിയല്ല. സ്ത്രീ എന്ന് വിളിച്ചതിൽ 4 കാരണങ്ങൾ കൂടി പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. ഒന്ന്, ബഹുമാന പുരസ്കരമുള്ള സംബോധനയാണ് എന്നുള്ളതാണ്. ശമര്യക്കാരിയായ സ്ത്രീയെ കർത്താവ് വിളിച്ചത് സ്ത്രീയെ എന്നായിരുന്നു. മഗ്ദലക്കാരത്തി മറിയെ ദൂതന്മാരും യേശു വിളിച്ചത് സ്ത്രീയെ എന്നായിരുന്നു. യോഹന്നാൻ 4:21, 29:13, 15. ഇതിൻ്റെ അർത്ഥം മഹതി എന്ന് ആണ്. രണ്ട്, ബുദ്ധിപൂർവമായ സംബോധനയാണ് കർത്താവ് നടത്തിയത്. ആ വലിയ സമൂഹത്തിൽ വെച്ച് അമ്മയെന്ന് വിളിച്ചിരുന്നുവെങ്കിൽ ക്രൂശിൽ കിടക്കുന്ന ഈ ജനദ്രോഹിയുടെ അമ്മയാണിവളെന്ന് പറഞ്ഞ പരിഹാസികൾ അവളെയും ദുഷിക്കുവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കർത്താവ് ബുദ്ധിപൂർവമായ ഒരു വിളിയായിരുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. മൂന്നാമതായിട്ട് മനുഷ്യബന്ധം തീർന്നു, ഇനിയുള്ളത് ആത്മീയ ബന്ധമാണ്. സ്ത്രീയെ ഇതാ നിന്റെ മകൻ. ഈ വാക്യത്തിൽ മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഭൂമിയിലായിരുന്നപ്പോൾ മറിയ മാതാവ് യേശു മകനുമായിരുന്നു. എന്നാൽ യേശു ഭൂമി വിട്ട് പോകുകയാണ്. ഇനി മുതൽ നിന്റെ മകനല്ല, നാം തമ്മിലുള്ള മാതൃപുത്രബന്ധം ഇവിടെ അവസാനിക്കുകയാണ്, ഇവിടെ തീരുകയാണ്. ഇനി മുതൽ എൻ്റെ സ്ഥാനത്ത് യോഹന്നാനെ നീ കണ്ടുകൊള്ളുക. ദൈവപുത്രൻ്റെ അമ്മയാണെന്ന് ഇനി മേൽ അവകാശപ്പെടുകയോ അഹങ്കരിക്കുകയോ ചെയ്യരുത് എന്നുള്ള വ്യക്തമായിരിക്കുന്ന വെളിപ്പാട്. അത് ഭൂമിയിൽ മാത്രം, അത് അവസാനിക്കാൻ പോകുകയാണ്. നീ രക്ഷിക്കപ്പെട്ടവൾ, ഞാൻ രക്ഷിക്കുന്നവൻ. നിനക്ക് രക്ഷ വേണമോ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിലേക്ക് നോക്കണം. പിച്ചള സർപ്പത്തെ നോക്കിയവർ മാത്രമേ മരുഭൂമിയിൽ രക്ഷ പ്രാപിച്ചുള്ളൂ. കർത്താവിലേക്ക് നോക്കുന്നവർക്ക് രക്ഷയുണ്ടെന്നുള്ള വ്യക്തമായ വെളിപ്പാട്. ഞാൻ ഉയർത്തപ്പെട്ട സകലരെയും എങ്കലേക്ക് ആകർഷിക്കുമെന്ന് പറഞ്ഞ ക്രിസ്തു മറിയേയും ക്ഷണിക്കുന്ന അല്ലെങ്കിൽ ക്ഷണിക്കുകയാണ് എന്ന് വ്യക്തമാണ്. നോക്കി രക്ഷപ്പെടുവാൻ രക്ഷകന്റെ അമ്മയാണെങ്കിലും വീഴ്ചയിലായ മാനവകുലത്തെ അല്ലെങ്കിൽ മാനവകുലത്തിൻ്റെ ഒരംഗമാണ് അവളും ക്രൂശിന്മേൽ നോക്കി രക്ഷ പ്രാപിക്കണമെന്നുള്ളതാണ്. കർത്താവുമായുള്ള ആ ആത്മീയ ബന്ധം ആ സ്ത്രീയെയും ആ മറിയെയും രക്ഷിച്ചു എന്നുള്ളതാണ്. ക്രൂശിൽ വെച്ച് തന്നെ അത് സ്ഥാപിക്കുകയും മകനും അമ്മയുമെന്നുള്ള മാനുഷിക ബന്ധത്തിൻ്റെ സ്ഥാനത്ത് രക്ഷിതാവും രക്ഷിക്കപ്പെട്ടവളുമെന്ന ആത്മീക ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് കാണുവാൻ കഴിയുന്നു. നാലാമതായിട്ട് പ്രവചനം നിവൃത്തിയാണിത്. സ്ത്രീയുടെ സന്തതി എന്ന പ്രവചനം നിവർത്തീകരിക്കുകയായിരുന്നു. ഉൽപ്പത്തി 3:15. ഭൂമിയിൽ ജനിച്ച ബാക്കി എല്ലാവരും പുരുഷന്റെ സന്തതികളാണ്. എന്നാൽ യേശു മാത്രം, യേശു ക്രിസ്തു മാത്രം പുരുഷ ബന്ധമില്ലാതെ സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്ന് കാണുവാൻ കഴിയുന്നു. യോഹന്നാന്റെ സുവിശേഷാരംഭത്തിൽ ആ സ്ത്രീ ആരാണെന്ന്, അവസാനത്തിൽ ആ സ്ത്രീയുടെ സന്തതി ആരാണെന്നും വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുക. യോഹന്നാൻ 2:14, 19:26. സ്ത്രീയുടെ സന്തതി പാമ്പിൻ്റെ തലയെ തകർക്കും, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരം വരുത്തിയത് ക്രൂശിൽ കർത്താവ് മരിച്ചതിലൂടെ. ക്രൂശിൽ കിടന്നുകൊണ്ട് സ്ത്രീയെ എന്ന് വിളിച്ചപ്പോൾ ആ പ്രവചനം നിവർത്തീകരിക്കപ്പെടുകയാണ്, സ്ത്രീയുടെ സന്തതി. നാലാമതൊരു ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ അവളുടെ പ്രാണനിലൂടെ ഒരു വാൾ കടന്നു പോകും.
പ്രസവശേഷം 41 ദിവസം കഴിഞ്ഞ് ന്യായപ്രമാണ പ്രകാരം ദേവാലയത്തിലേക്ക് യേശുവിനെ കൊണ്ട് ചെന്ന് അപ്പോൾ ഭക്തനായ ശിമയോൻ യേശുവിനെ കയ്യിൽ വഹിച്ചുകൊണ്ട് മറിയോട് പ്രവചന ദൂത് വെളിപ്പെടുത്തി, നിന്റെ സ്വന്തം പ്രാണനിൽ കൂടെ ഒരു വാൾ കടന്നു പോകും, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് യേശു മറിയയുടെ ശ്രദ്ധ തന്നിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ പ്രവചനം നിവർത്തിക്കപ്പെടുകയായിരുന്നു. നൊന്ത് പ്രസവിച്ച, ലാളിച്ച് വളർത്തിയ, ഓമനിച്ച് താലോലിച്ച സ്വന്തം പുത്രൻ ക്രൂശിൽ തൂങ്ങിക്കിടന്ന ഒരമ്മയ്ക്ക് ഇതൊരിക്കലും സഹിക്കുവാൻ പറ്റുന്നതല്ല. വേദനജനകമായിരിക്കുന്ന അനുഭവം, ഹൃദയം തകരുന്ന അനുഭവങ്ങൾ. അവൻ വലിയവനാകും, അവൻ യാക്കോബ് ഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്നൊക്കെയും ഗബ്രിയേൽ ദൂതൻ പറഞ്ഞത്. മറിയ ഈ ഒരു വാർത്ത ഒക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചിരുന്നു എന്നാണ് ലൂക്കോസ് 2:19 കാണുവാൻ കഴിയുന്നത്. മറിയയ്ക്ക് യേശുവിനെ പറ്റി വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഏതൊരമ്മയ്ക്കും തൻ്റെ മക്കളെക്കുറിച്ച് ആഴമായ പ്രതീക്ഷയുണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹൃദയത്തിൽ കരുതിയിരുന്ന ആ പ്രതീക്ഷകളുടെ ശ്രേണികളെ തകർക്കുന്ന വാളായിരുന്നു ഈ ക്രൂശ് എന്ന് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നു. സ്വന്തം പുത്രൻ്റെ ദാരുണാന്ത്യം കണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു മാതൃ ഹൃദയത്തെ ചിത്രീകരിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അത്തരം തകർന്ന ഹൃദയമാണ്. അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടേണ്ടുന്നവൻ ഒരു കുറ്റവാളിയെ പോലെ ക്രൂശിലേറിയത് ആ മാതാവിനെ തകർത്ത് കളയുന്ന ഒരു കാഴ്ചയാണ്. ആ ക്രൂശിനരികെ സ്നേഹിച്ച ശിഷ്യൻ, ഈ രാത്രി നിങ്ങളെല്ലാവരും എങ്കിൽ ഇടറും ചിതറിപ്പോകുമെന്ന് കർത്താവ് വ്യക്തമായിട്ട് വെളിപ്പെടുത്തി. അപ്രകാരം സംഭവിക്കുകയും ചെയ്തു. ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ടോടിപ്പോയി. എങ്കിലും യോഹന്നാൻ മടങ്ങി വന്നു. കയ്യഫാവിൻ്റെ വിസ്താരവേളയിലും ക്രൂശിനരികിലും യോഹന്നാനെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഭയമില്ലാതെ അടുത്തു ചെല്ലാൻ പ്രേരിപ്പിച്ചത് തികഞ്ഞ സ്നേഹമായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം വെളിപ്പെടും, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. 1 യോഹന്നാൻ 4:18 വാക്യം. തിരിച്ചു വരുന്നവർക്ക് കർത്താവ് വ്യക്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നൽകും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് യോഹന്നാൻ്റെ ജീവിതം. യോഹന്നാൻ അരികിലേക്ക് ചെല്ലുകയാണ്, കർത്താവിനോട് സംസാരിച്ചു. മരണവേളയിൽ അരുമനാഥനിൽ നിന്ന് നേരിട്ടൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സ്നേഹിച്ച ഈ ശിഷ്യന് മാത്രമേ ആ ശ്രേഷ്ഠകരമായ മഹത്വകരമായ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ എന്ന് കാണുവാൻ, കൂടെ മരിക്കാൻ തയ്യാറെന്ന് പറഞ്ഞ തോമസും നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകുമെന്ന് പറഞ്ഞ പത്രോസും ഈ ഒരു സന്ദർഭത്തിൽ സ്ഥലത്തില്ല. ഉത്തരവാദിത്ത ബോധമില്ലാത്ത അലസന്മാരും ഭീരുക്കളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ സമീപത്തുണ്ടായിരിക്കുകയില്ല എന്നുള്ളതാണ്. കർത്താവിന് വേണ്ടി അലസതയോടെയല്ല, ഭയത്തോടെയല്ല, കർത്താവിന് വേണ്ടി കർത്താവ് ഏൽപ്പിക്കുന്ന ചുമതലകൾ വിശ്വസ്തയോടെ ചെയ്യുവാൻ, കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ചെയ്തെടുപ്പാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. കർത്താവ് ക്രൂശിക്കപ്പെട്ട് കിടക്കുന്ന ക്രൂശിനരികിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവർ, ക്രൂശിനരികെ അവൻ്റെ അമ്മ നിന്നിരുന്നു. എത്രയോ ഹൃദയസ്പർശിയായൊരു ചിത്രമാണിത്. അനുഗ്രഹീതമായൊരു വിവരണം. ദുഷ്ടന്മാരുടെ പീഡനങ്ങളേറ്റ് ക്രൂശിൽ പിടഞ്ഞ് ദയനീയ അന്ത്യത്തിലേക്ക് നീങ്ങുന്ന സ്വപുത്രനെ മാതാവ് നോക്കി നിൽക്കുന്നു. ക്രൂശിന് ചുവട്ടിൽ നന്ദിയില്ലാത്തവരും നിന്ദിക്കുന്നവരും വട്ടം കൂടി നിൽപ്പുണ്ട്. അവർ യേശുവിനെ വാക്കുകൊണ്ട് കുന്തം കൊണ്ടും കുത്തി മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ കർത്താവ് അവരോടൊന്നും ഒരു വാക്കുപോലും അധരം ചലിപ്പിച്ച് ദേഷ്യത്തോടെ പറഞ്ഞില്ല. കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിവില്ലെങ്കിലും തികഞ്ഞ ആത്മാർത്ഥതയോടെ അനുതാപത്തോടെ കൂടെ കുറേ സ്ത്രീകളും മറിയയും യോഹന്നാനും അവിടെ നിന്നിരുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. ധീരന്മാരും വീരന്മാരുമായ മറ്റു ശിഷ്യന്മാർ ഭയപ്പെട്ട് മാളങ്ങളിൽ പതിയിരിക്കുമ്പോൾ, ഒളിച്ചിരിക്കുമ്പോൾ, മറഞ്ഞിരിക്കുമ്പോൾ ആ ക്രൂശിലെ പ്രാണവേദനയ്ക്ക് മൂകസാക്ഷ്യം വഹിച്ചുകൊണ്ട് അവർ ഹൃദയവേദനയോടെ കരച്ചിലോടെ അവിടെ നിൽക്കുന്ന ഒരു കാഴ്ച. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എന്തെങ്കിലും ഒന്ന് കൽപ്പിച്ചിരുന്നുവെങ്കിൽ അതൊന്ന് കേൾക്കുവാനുള്ള അത്യാർത്തിയോടെ അവർ ഓരോരുത്തരും കർത്താവിലേക്ക് നോക്കി നിറകണ്ണുകളോടെ അവർ നിൽക്കുക. യേശു അവരോട് മാത്രം സംസാരിച്ചു. വളരെ ഹൃദ്യമായി കർത്താവ് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ക്രൂശിൻ്റെ അടുക്കലേക്ക് നീ അടുത്തു വരുന്നു. നിന്നോട് ഹൃദ്യമായി സംസാരിക്കുന്ന ഒരു കർത്താവ് തൻ്റെ ശിഷ്യന് വേണ്ടി ഒരു ഉത്തരവാദിത്തം പകർന്നു കൊടുത്ത് തൻ്റെ അമ്മയ്ക്ക് നല്ലൊരു കരുതൽ കരം പകർന്നു കൊടുത്ത അരുമരക്ഷകനായ കർത്താവ്. ഭൂമിയിലെ മാനുഷിക ബന്ധങ്ങൾ അവസാനിച്ചു. ഇനി ആത്മീയ ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്. അവർ വ്യക്തമായ വെളിപ്പാട് ആ ക്രൂശിലൂടെ തൻ്റെ അമ്മയ്ക്ക് പകർന്നു കൊടുത്ത കർത്താവ്. തൻ്റെ ക്രൂശിനരികെ നിന്നവളെ യേശു അനാഥയായി വിട്ടില്ല. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവ് അത് പ്രായോഗികമാക്കി തീർത്തു. യോഹന്നാൻ 6:27, മത്തായി 11:28. ഇപ്പോൾ മറിയ ബലഹീനതയായിരിക്കുകയാണ്, വിധവയാണ്. അവൾക്കൊരു കൈത്താങ്ങൽ ആവശ്യമാണ്. യോഹന്നാൻ മുഖാന്തരം കർത്താവ് അത് ചെയ്തു കൊടുക്കുന്ന കാഴ്ച, അവൻ്റെ കരുതലുകൾ എത്രയോ വിശേഷമുള്ളതാണ്, ശ്രേഷ്ഠമുള്ളതാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. 1 പത്രോസ് 5:7. ബലഹീനരെ താങ്ങുന്ന ആ കർത്താവ് വ്യക്തമായിട്ട് വെളിപ്പെടുത്തി ഒരു കരുതലൊരുക്കി. ക്രൂശിലെ ഈ മൊഴി കഴിഞ്ഞ ഉടനെ 3 മണിക്കൂർ നേരത്തേക്ക് ദേശത്തെല്ലായിടവും ഇരുട്ടുണ്ടായി. മർക്കോസ് 15:34. അന്ധകാരം തുടങ്ങും മുൻപേ മാതാവിനൊരു അത്താണിയൊരുക്കി കൊടുക്കത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രന് കൃപ ചെയ്തു. കർത്താവ് അത് മറന്നില്ല, അതൊരുക്കി. പ്രിയ ദൈവമക്കളെ, കരുതലില്ലാത്ത ലോകത്തിൽ നമുക്ക് കരുതലൊരുക്കി, കരുതൽ നടപടിയൊരുക്കി കരുതുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവ് ശരണപ്പെടാ ആ ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് അടുത്തു വന്നാൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ശിഷ്യന് കൊടുത്തതുപോലെ നമുക്ക് നൽകുകയും അത് കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ പൂർത്തീകരിക്കുകയും ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.